മിഥുന സംക്രാന്തിയുടെ അന്ന് വൈകുന്നേരം, അതായത് സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിന് ശേഷമാണ് കലിയന് കൊടുക്കുക എന്ന ചടങ്ങ് നടത്തുന്നത്. അതായത് വടക്കേ മലബാറിൽ മിഥുന സംക്രാന്തിക്കും തെക്കോട്ട് പോകുന്തോറും അത് കർക്കിടകം 1-ാം തീയതിയാണ് ഈ ചടങ്ങ് നടക്കുന്നതായിട്ട് നാം കാണുന്നത്. കലിയന് കൊടുക്കുന്നതിന് വേണ്ടി കുറേ സാധനങ്ങൾ ഒരുക്കി വെക്കാനുണ്ട്. അതൊക്കെ നേരത്തെ ഒരുക്കി വെക്കും. അതിൽ പ്രധാനമായിട്ട് 3 ഉരുള ചോറാണ് നാക്കിലെടുത്ത് അതിൽ ഒരു വെള്ള ചോറ്, ഒരു കറുത്ത ചോറ്, ഒരു ചുവന്ന ചോറ് ഉരുള, അതായത് മഞ്ഞളും നൂറും കൂടി ചേർത്തിട്ട് ഒരു ചുവന്ന ചോറ് ഉരുള, കരി ചേർത്തിട്ട് ഒരു കറുത്ത ചോറ് ഉരുള, പിന്നെ സാധാരണ വെള്ളച്ചോറ്, ഇങ്ങനെ 3 ഉരുള ചോറ് എടുത്തു വെക്കും. കൂടാതെ ചക്ക എരിശ്ശേരി വിളമ്പി വെക്കും. പിന്നെ ചെയ്യുന്നത് വാഴ കൊണ്ട്, വാഴയുടെ അണ കൊണ്ട് കോണി, ഏണി, കലപ്പ, പിന്നെ ചെറിയ കൂട് ഇവയൊക്കെ ഉണ്ടാക്കും. അത് ഓരോരോ പ്രദേശത്തെ രീതി അനുസരിച്ച് ചില മാറ്റങ്ങളൊക്കെ വരും. എല്ലാവരും കൂടുണ്ടാക്കണമെന്നില്ല. അങ്ങനെ വ്യത്യസ്തമായ ഓരോ സാധനങ്ങൾ വാഴ കൊണ്ട് ഉണ്ടാക്കും. പിന്നെ ഈ പച്ച പ്ലാവില അല്ലെങ്കിൽ പഴുത്ത പ്ലാവില എടുക്കുക, പച്ച പ്ലാവില എടുക്കുക, ഇവ കൊണ്ട് കാള, പശു, ആട് എന്നിവയെല്ലാം ഉണ്ടാക്കും.
കലിയന് ഇതെല്ലാം കഴിക്കാൻ വേണ്ടി പ്ലാവില കൊണ്ട് കുമ്പിൾ ഉണ്ടാക്കാറുണ്ട്.
മുക്കണ്ണി ചൂട്ട ഉണ്ടാക്കും. മുക്കണ്ണി ചൂട്ട എന്ന് പറയുമ്പോൾ ഓലയുടെ തുഞ്ചമെടുത്ത് കൂട്ടിക്കെട്ടും. അറ്റെത്തുമ്പോൾ 3 ഭാഗമാക്കി മാറ്റിയിട്ട് മൂന്നും വേറെ വേറെ കെട്ടും. ഇതാണ് മുക്കണ്ണി ചൂട്ട.
അവസാനം കലിയൻ ഇതെല്ലാം കഴിച്ചതിന് ശേഷം രാത്രി തിരിച്ചു പോകാൻ വേണ്ടിയാണ് ഈ മുക്കണ്ണി ചൂട്ട തയ്യാറാക്കി വെക്കുന്നത്. ഈ മുക്കണ്ണി ചൂട്ടയും കത്തിച്ച് കലിയൻ പോകുന്നു.
അങ്ങനെ സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തി കഴിഞ്ഞാൽ കുട്ടികളൊക്കെ എല്ലാവരും വരി വരിയായിട്ട് ഈ സാധനങ്ങളൊക്കെ എടുത്തിട്ട് പറഞ്ഞു കൊടുക്കാൻ രക്ഷിതാക്കളും കൂടെ പോവും. അങ്ങനെ എല്ലാവരും തെക്ക് കിഴക്ക് ഭാഗത്തുള്ള പ്ലാവിൻ്റെ ചോട്ടിലാണ് ഇത് കൊണ്ടുവയ്ക്കുക. അപ്പം ഇതൊക്കെയായിട്ട് പോയി പ്ലാവിനൊന്ന് പ്രദക്ഷിണം വെച്ച് ഇവയൊക്കെ പ്ലാവിൻ്റെ ചോട്ടിൽ വെക്കും. നിലവിളക്കും കൊളുത്തി വെക്കും. ഏണി കോണിയൊക്കെ പ്ലാവിനോട് ചാരി വെക്കും. പിന്നെ കുരുതി ഉണ്ടാക്കി വെക്കും. കുരുതി പറഞ്ഞ ഒരു കറുത്ത കുരുതി ഒരു ചിരാതിലോ അല്ലെങ്കിൽ നല്ല ചിരട്ടയിലോ മറ്റോ കുരുതി, ചുവന്ന കുരുതി, കറുത്ത കുരുതി, കിണ്ടിയിൽ വെള്ളം ഇതൊക്കെ കൊണ്ടുപോകും. ഇതൊക്കെ അവിടെ വെക്കും. കുരുതി ഒഴിക്കുക എന്ന് പറഞ്ഞാൽ ഈ കരി കലക്കിയത് തെക്കോട്ടും ചുവന്ന കുരുതി വടക്കോട്ടുമാണ് ഒഴിക്കേണ്ടത്. പിന്നെ കിണ്ടിയിൽ വെള്ളം മുന്നോട്ടും ഒഴിക്കും, കിഴക്കോട്ട്. മുന്നോട്ടെന്ന് പറഞ്ഞാൽ കിഴക്കോട്ട് ഒഴിക്കും. ഇങ്ങനെയാണ് ഇത്. നമ്മുടെ ഈ കരിവെള്ളമൊക്കെ ഒഴിക്കുന്നത് ദുർദേവതകളൊക്കെ അകറ്റാൻ വേണ്ടിയിട്ടാണ്. കിണ്ടിയിൽ വെള്ളം ഐശ്വര്യത്തിന് വേണ്ടിയിട്ടാണ്. പിന്നെ എല്ലാവരും കൂടി കലിയനെ വിളിക്കുകയായി.
കലിയാ കലിയാ കൂയ് കൂയ്, കലിയാ കലിയാ കൂയ് കൂയ് കലിയാ കലിയാ കൂയ്.
കുട്ടികളൊക്കെ കൂടി കൈകൊട്ടി കൂക്കി വിളിച്ച് കലിയാ കലിയാ കൂയി, എണിയും കൂടെ കയറി കോണിയും കൂടി ഇറങ്ങി പോയിക്കോ കലിയ എന്നൊക്കെ പറയും. ചക്ക പറിച്ചോളൂ, ചക്ക തിന്നോളൂ, കൊണ്ട് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ തിന്നാനും. അങ്ങനെ അതായത് കലിയൻ എന്ന് പറഞ്ഞാൽ ഒരു ദുർദേവതയാണല്ലോ. ഈ ദുർദേവതയെ പ്രീതിപ്പെടുത്തി ഇഷ്ടമുള്ള എല്ലാ സാധനങ്ങളും കൊടുത്ത് പ്രീതിപ്പെടുത്തി നമ്മൾ പറഞ്ഞേക്ക, ഇനി ഇങ്ങോട്ട് വരരുത്, ഈ ഭാഗത്തേക്കേ ഇനി നിന്നെ കാണാൻ പാടില്ല, അതുകൊണ്ട് വേണ്ടത്ര സാധനങ്ങൾ ഞങ്ങൾ ഇപ്പം തരാം എന്ന് പറഞ്ഞ് അവരെ സന്തോഷിപ്പിക്കുകയാണ്. അതിനുവേണ്ടി കുട്ടികൾ അവർക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഇത് അത് തരാം ഇത് തരാമെന്നൊക്കെ പറഞ്ഞ് വിളിച്ച് പറഞ്ഞ് കൂക്കി വിളിക്കും.
കറുത്ത ഗുരുതി യമദേവന് അങ്ങോട്ടേക്ക് ഒഴിക്കൂ. ആ, ചുവന്ന ഗുരുതി ഇങ്ങോട്ടേക്ക് ഒഴിക്കൂ. ചുവപ്പ് ആ ഒഴിച്ചോളൂ. ഇനി കിണ്ടിയിലെ വെള്ളം വിളക്ക് ഒഴിഞ്ഞ് ആ മുന്നോട്ട് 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 മുന്നോട്ടൊഴിക്കൂ, മുന്നോട്ടൊഴിക്കൂ. കർക്കിടക മാസത്തിൽ ഞങ്ങൾക്ക് ഒരു ദുരിതവും വരരുതേ. ചക്ക കഴിച്ചോളൂ, മാങ്ങ എടുത്തോളൂ, പ്ലാവുമ്മ കയറിക്കോളൂ, എല്ലാ നിവേദ്യങ്ങളും കഴിച്ചോളൂ, കഴിച്ചു പോയിക്കോളൂ കലിയാ.
ഇതൊക്കെയാണ് കലിയന് കൊടുക്കുക എന്നുള്ള ചടങ്ങ്.